നമുക്കിന്നേ ചിക്കൻ ഒന്ന് വറക്കാം. അതൊരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം. അത് എന്താ പറയുക, അതിനൊരു സോസൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനകത്തൊക്കെ മിക്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം. ഇതാ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ നമുക്ക് ഒരു 1/2 കിലോ ചിക്കൻ ഞാൻ ചെറിയ പീസാക്കി, ചില്ലി പീസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ദാ ഈ ബൗളിലോട്ടൊന്ന് ഇടാം. 1/2 കിലോ ചിക്കനാണ്, ചില്ലി പീസാണ്. ഇതിലേക്ക് നമ്മൾ ഇതാ ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങയുടെ നീരാണ്, പാകത്തിനുപ്പ്, കുരുമുളക് പൊടി 1/4 സ്പൂൺ, ഒരു 1/4 സ്പൂൺ ഗരം മസാല. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടേ അവിടെ വെക്കണം കേട്ടോ. ഒരു 10-20 മിനിറ്റ് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സോസും ഉണ്ടാക്കി വെക്കണം. ഇതങ്ങോട്ട് പിടിച്ച് മസാല പിടിക്കുന്ന സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടെ റെസ്റ്റിനിരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സോസ് ഉണ്ടാക്കണം. നമ്മുടെ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. വാളംപുളിയുടെ വെള്ളം, കുറച്ച് വെള്ളം കൂടെ വേണം കേട്ടോ. ഈ വെള്ളത്തിലേക്ക്, ചെറുതീയിലാണേ, ഈ വെള്ളത്തിലേക്ക് നമുക്കിതാ ഒരു കഷ്ണം ഇഞ്ചിയില്ലേ, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. അതൊന്ന് ഇളക്കണേ. ഇതെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ ഇല്ലേ, ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ശർക്കരയാണ് കേട്ടോ, ഇത് കണ്ടോ നമ്മുടെ ശർക്കര ഉരുക്കി വെച്ചേക്കുവാണേ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ നമ്മുടെ ഒരു കഷ്ണം ശർക്കരയാണ് എടുത്തത് കേട്ടോ. അതൊന്ന് ഉരുക്കി എടുത്താണ്. ഇനി ഇതൊന്ന് കുറുകട്ടെ. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തേ. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇടുക കേട്ടോ.
നമ്മുടെ പുളിയും ശർക്കരയൊക്കെ ചേർത്ത നമ്മുടെ സോസ് താണ്ടതേ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ ഇതിനി ഇരുന്ന് ഇച്ചിരി കൂടെ ഒന്ന് കുറുകും. ചിക്കൻ പൊരിക്കാനുള്ള പണി നോക്കാം. ഇതങ്ങ് മാറ്റി വെച്ചേക്കാം. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി വറക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് മതി. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. ഇത് നന്നായിട്ട് നമുക്ക് ഫ്രൈ ആവട്ടെ. നമ്മുടെ ചിക്കൻ അങ്ങ് കോരി എടുത്തേക്കാവേ. ചിക്കൻ എല്ലാം കോരിയെടുത്തു. ദാ ഇത്ര എണ്ണയുണ്ട് ബാക്കി. ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ നമ്മുടെ ദാ ഒരു കുടം വെളുത്തുള്ളി ഉണ്ടല്ലോ, ചതച്ചതാണ്, അതങ്ങിട്ട് ഇട്ട് കൊടുത്തു. ചെറിയൊരു കുടം വെളുത്തുള്ളി ചതച്ചത്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇനി ഇടുന്നത് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഇതാ ഒരു സ്പൂണേ ഉള്ളേ, അതും കൂടെ ഇട്ടു. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സോസ് ഉണ്ടല്ലോ, ഈ സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇതൊന്ന് അരിച്ച് തന്നെ ഒഴിക്കാം, വെള്ളം മാത്രം മതി. ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ സോസ്, നമ്മൾ ഉണ്ടാക്കിയ സോസ് നന്നായിട്ട് തിളച്ചു. ഇനി നമ്മൾ നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇടാവേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടേ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ചെറു തീയിൽ തന്നെ ഇരിക്കട്ടെ. നല്ല രസമുണ്ട് കാണാൻ തന്നെ അല്ലേ? ഇത് നെയ്ച്ചോറിന് ഏറ്റവും നല്ല കേട്ടോ. വേറെ ചോറിൻ്റെ കൂടെ ഒന്നും ചേരത്തില്ല. ഇത് നെയ്ച്ചോറിനാണ് ഏറ്റവും നല്ലത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. 2 മിനിറ്റ് ചെറുതീയിലൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആഹാ, ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ലാസ്റ്റത്തെ മിനുക്കുപണിയാണ്. കുറച്ച് മല്ലിച്ചപ്പ് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് തന്നെയല്ല വലിയവർക്കും. ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ എന്നാണ്. കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ വലിയവരും കഴിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പുളി സോസൊക്കെ ചേർത്ത് ഫ്രൈ, എങ്ങനെ വേണേലും വിളിക്കാം. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വെറൈറ്റി പരീക്ഷണങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. എപ്പോഴും വെറൈറ്റികൾ ആഗ്രഹിക്കുന്നവരില്ലേ. ആ പുളിയുടെ ഒരു ടേസ്റ്റും ആ ശർക്കരയുടെ നല്ല രസമാണ്. പരീക്ഷണങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഒരേ രീതിയിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാതെ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിയേ, നല്ല രസമാണ്. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.